രുചികൾ തേടിയുള്ള നമ്മുടെ ഈ കുട്ടനാടൻ യാത്രക്കിടയിൽ അപൂർവങ്ങളായ അറിവുകളുള്ളൊരു വ്യക്തിയെ കണ്ടെത്തി, കുറുപ്പ് മാഷ്. ഓണപ്പഴമയെ പറ്റി.
ഓണപ്പഴമയെ പറ്റി ഞങ്ങൾ ചെറുപ്പം മുതലേ ഇങ്ങനെ ഓണം ആഘോഷിക്കുന്നുണ്ട്. ഓണം ഭാരതീയ സംസ്കാരമനുസരിച്ച് എല്ലാം ഈശ്വരനെ മുൻനിർത്തിയാണ് കാര്യങ്ങൾ തുടങ്ങുന്നത്. ഈ ഓണാഘോഷം ആഘോഷങ്ങളിൽ കൂടെ അല്ലെങ്കിൽ ഇന്ദ്രിയബദ്ധമായ ഉത്സാഹങ്ങളിൽ കൂടെ ആളുകൾക്ക് മനസ്സിലും ബുദ്ധിയിലും പ്രവേശിക്കാൻ പറ്റുള്ളൂ. എങ്കിലേ അവനവനിൽ ഇരിക്കുന്ന ഈശ്വരനെ കണ്ടെത്താൻ പറ്റുള്ളൂ. ഇതാണ് ഭാരതീയ കൺസെപ്റ്റ്. ഇപ്പോൾ ഓണക്കാലം എന്ന് പറയുമ്പം എല്ലാ വൃക്ഷങ്ങളും ഫലം തരുന്നു, എല്ലാ ധാന്യങ്ങളും നമുക്കിഷ്ടം പോലെ വിളയുന്നു. ഒരു സമ്പൽ സമൃദ്ധമായ സമയമാണിത്. ഈശ്വര ആരാധനത്തിന് വേണ്ടി ഈ വാമനൻ്റെ രൂപമുണ്ടാക്കി പൂക്കളം മുതൽ പത്ത് ദിവസത്തെ ഓണമാണ്. അത്തം തുടങ്ങുന്ന ഓണം തിരുവോണം വരെ. തിരുവോണത്തിനാണ് ശരിക്കും ഈ അവതാരമുണ്ടാകുന്നത്. ഇതിന് പ്രമാണമായ ഗ്രന്ഥം നമ്മുടെ ശ്രീമദ് ഭാഗവതം തന്നെയാണ്.
ഇതൊരു മാങ്ങയല്ല, ഇതാണ് ഒതളങ്ങ, ഒതളങ്ങ.
taste of Kerala യുടെ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇതിനുള്ളിലൊരു കുരുവുണ്ട്, അതെടുത്ത് കഴിക്കരുത്. ഇത് വിഷക്കായാണ്, taste ചെയ്യരുത്. കത്തി കണ്ടിട്ട് കത്തി അത് ചെത്തുന്ന കത്തി ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? അത് ശരി.
നോക്കട്ടെ, നല്ല മൂർച്ചയാണത്.
ആ വേണ്ട വേണ്ട.
അതെന്താണ് വേറൊരു സാധനം? അതിന് ചെളിയാണ്, ചേറാണ്
ഇത് ചെളി, ഇതാണ് കളിമണ്ണ്.
അത്. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്?
ഇത് കൊലയത്തേക്കാണ്.
അപ്പോൾ കുറച്ചുകൂടെ ഇത് വരും, കള്ള് വരും. നമ്മുടെ ഈ കുട്ടനാടൻ യാത്രക്കിടയിൽ കണ്ട ഒരു കാഴ്ചയാണ് കേരളത്തിൽ നിന്ന് ഇപ്പോൾ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അപ്പം നമ്മളിപ്പോൾ കുട്ടനാട്ടിലെ മറ്റൊരു ലൊക്കേഷനിലാണ്, നാണിയമ്മയുടെ കൂടെയാണ്. നാണിയമ്മ നാടൻ പാട്ടുകളാണ് നമുക്ക് പാടിത്തരാൻ പോകുന്നത്. നാടൻ പാട്ടുകൾ ശരിക്കും വർക്ക് ചെയ്യുന്നവരുടെ എന്ന് വെച്ചാൽ ശരിക്കും അവരുടെ ക്ഷീണം മറക്കാൻ വേണ്ടിയിട്ട്, ഓണം എന്ന് പറയുന്ന ഹാർവെസ്റ്റ് ഫെസ്റ്റിവലാണ്. അപ്പോൾ ആ വിളവെടുപ്പ് സമയത്ത് അവരുടെ ക്ഷീണം മറക്കാൻ വേണ്ടിയിട്ട് ഈ നാടൻ പാട്ട്, ഭക്ഷണം മാത്രം പോരാ, നാടൻ പാട്ട് കൂടി വേണം. അപ്പം നാടൻ പാട്ട് തുടങ്ങാം.
തന്തന്നെ താനാനോ താനാനാ തന്തന്നെ താനാനോ താനാനാ തന്തൻ നോ താനാനാ ഞാനൊരു മീന് കണ്ടേ കുറവാ, ഞാനൊരു മീന് കണ്ടേ കുറവാ.
തന്തന്നെ താനാനോ താനാനോ തന്തന്നെ താനാനോ തന്നാനോ
നോ താനാനാ എമ്പോഴേ താൻ മറഞ്ഞേ മായയാൽ പിന്നീട് കണ്ടതില്ലേ ദയ്യത്തയ്യം.
തന്തന്നെ താനാനോ താനാനോ തന്തിന്നെ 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 താനാനോ താനാനോ. തെയ്യോ ദീനം ദോ ദീനം ദീനം ദോ ദഗ ദഗ ദൈ.
മൈരയ്യാൻ പോകമല വേടന്മാരെ തകതികിതൈ മൈരയ്യം
തെയ്യോ ദീനം ദോ ദീനം ദീനം ദോ ദഗ ദഗ ദൈ.
ലയ്യാൻ പോയാലതെന്തിനു കൊള്ളാം തകതികിതൈ മൈരൈ
തെയ്യോ ദീനം ദോ ദീനം ദീനം ദോ ദഗ ദഗ ദൈ.
ഇതൈ ശ്രീ മല്ലൂർ ഭഗവാന്റെ മയിലൂ രണ്ടും തകതികിതൈ
തെയ്യോ ദീനം ദോ ദീനം ദീനം ദോ ദഗ ദഗ ദൈ.
തകതികിതൈ കൈവേട്ടി നടക്കാവിൽ വെച്ച വേരെ തകതികിതൈ.
തെയ്യോ ദീനം ദോ ദീനം ദീനം ദോ ദഗ ദഗ ദൈ. തെയ്യോ ദീനം ദോ ദീനം ദീനം ദോ ദഗ ദഗ ദൈ. തെയ്യോ ദീനം ദോ ദീനം ദീനം ദോ ദഗ ദഗ. ആർപ്പോ ഇറ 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 ആർപ്പോ ഇറ ഇറ ഇറ. ഞാനിപ്പോ എവിടാ നിൽക്കുന്നതെന്നറിയോ? എൻ്റെ ജീവിതം മുഴുവൻ ശരണ്യ ഏൽപ്പിച്ചിട്ട് നിൽക്കുകയാണ്. നീന്തൽ അറിഞ്ഞൂടാത്ത എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ശരണ്യ? ഓക്കെ, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. കുഴപ്പമില്ലല്ലോ ശരണ്യ? ഒരു കുഴപ്പമില്ലല്ലോ? എല്ലാ ദിവസവും പോകുന്നതല്ലേ? അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു സമാധാനമായത്. പേടിയില്ലെന്ന് പറഞ്ഞെങ്കിലും ഇവിടെ എത്തിയപ്പോഴാണ് ഒരു സമാധാനമായത്. അപ്പോൾ ശരണ്യക്കായിരം നന്ദി, പുണ്യം കിട്ടും. എൻ്റെ അമ്മേ, എക്സ്പീരിയൻസ് ഒന്ന് ആസ്വദിക്കേണ്ടത്.
എന്നെ അന്വേഷിച്ച പ്രൊഡ്യൂസർ അവിടെ എവിടെയോ നടപ്പുണ്ട്. ഞാനിവിടെ ഉണ്ടെന്ന് പറയരുതേ.
വയ്യാത്തോണ്ടേട്ടാ പ്ലീസ്.
സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം. ചേരെ തിന്നുന്ന നാട്ടിൽ ചെല്ലുമ്പോൾ നടുക്കണ്ടം തിന്നണമെന്നാ. കുട്ടനാടിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഒന്നും ബൈക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്നൊരു സൈക്കിൾ എടുത്തു വാടകയ്ക്ക്.
ആ ഇത് ഓണമല്ലേ? ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് തുമ്പിതുള്ളൽ. അതാ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നാത്തുമാരെ നിങ്ങൾ കാണാൻ പോരുന്നോ.
ഒന്ന് പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരുന്നോ? മീൻ കളിച്ച് മറിഞ്ഞ് വരുമ്പോ മീന്റെ വാലെ പൂമാല. രണ്ട് പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോകുന്നു. മീൻ കളിച്ച് മറിച്ച് വരുമ്പോ മീന്റെ വാലെ പൂമാല. മൂന്ന് പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരുന്നു. മീൻ കളിച്ച് കളിച്ച് വരുമ്പോ മീന്റെ വാലെ പൂമാല. അഞ്ച് പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരുന്നു. മീൻ കളിച്ച് കുളിച്ച് വരുമ്പോ മീന്റെ വാലെ പൂമാല. ആറ് പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരുന്നു. മീൻ കളിച്ച് കുളിച്ച് വരുമ്പോ മീന്റെ വാലെ പൂമാല. ഇതാണ് നമ്മുടെ കൊച്ചുതുമ്പി, സ്മാർട്ട് കൊച്ചുതുമ്പി. എന്താ മോളുടെ പേര്?
അനഘരാജ്.
അനഘ രാജ്. അനഘ രാജായിരുന്നു ഇന്നത്തെ കൊച്ചുതുമ്പി. അപ്പൊ ഒമ്പത് പെറ്റ നാത്തൂമാരെ മീൻ കളിക്കാൻ പോരുന്നു. ഒമ്പത് പെറ്റ നാത്തൂമാരെ മീൻ കളിക്കാൻ പോരുന്നു. മീൻ കളിച്ച് കുളിച്ച് വരുമ്പോ മീന്റെ വാലെ പൂമാല. പത്ത് പെറ്റ നാത്തൂമാരെ മീൻ കളി കാണാൻ പോരുന്നു. മീൻ കളിച്ച് കുളിച്ച് വരുമ്പോ മീന്റെ വാലെ പൂമാല. ആർപ്പോ! ഇറോ, ഇറോ, ഇറോ! ആർപ്പോ! ഇറോ, ഇറോ, ഇറോ! തൈ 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 തിത്തൈ തക തൈ തൈ ദോ തിത്തിത്താരാ തിത്തിത്താരാ തിത്തൈ തക തൈ തൈ ദോ. എങ്ങനെയുണ്ട്?
ഏലോ ഏലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ
ബൈക്ക് മാറ്റി ചെറിയൊരു കൊതുമ്പിൻ വെള്ളമാക്കി. എങ്ങനെയുണ്ട്? Come on,
ഏലോ ഏലോ ഏലേലോ.
let's push.
ഏലോ ഏലോ ഏലേലോ.
എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട് അവിടെ, എന്താണെന്ന് നോക്കാം. ചേട്ടാ, എന്താ ഇത് സംഭവം?
ഇത് നമ്മുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായി പിണ്ടിയെ കെട്ടെന്ന് പറഞ്ഞ പരിപാടിയാണ്. പിണ്ടിയെ നിറച്ച് എണ്ണ ഒഴിക്കുക, അതിന് മേൾ വരെ കയറി ചെല്ലണം.
അപ്പൊ രഞ്ജിത്തും ഞാനും ടീമും കൂടെ ഇത് ഏകദേശം റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ കയറാൻ നേരമായി. അതുവരെ ഒരു ചെറിയ ബ്രേക്ക്. കണ്ടോ, നല്ല എണ്ണയാണ്. ഇത് സംഘടിപ്പിക്കാനാണ് ഞാൻ പോയിരുന്നത്. ചേന്നങ്കരിയിലെ കൊച്ചു മിടുക്കന്മാരെ കണ്ടെത്താനുള്ള ഒരു മത്സരമാണ് അരങ്ങേറാൻ പോകുന്നത്. ഓണത്തിന്റെ സ്പെഷ്യൽ പിണ്ടിക്കയറ്റം. നമ്മുടെ ഈ പിണ്ടി, ഈ പിണ്ടിയിൽ കയറ്റം കഴിഞ്ഞാലും നമുക്ക് കറി വെച്ച്, തോരൻ വെച്ചോ കറി വെച്ചോ കഴിക്കാൻ പറ്റും. അപ്പൊ ഫുഡുമായിട്ട് ബന്ധമുള്ള ഒരു സാധനമാണ്. ഇനി ചേന്നങ്കരിയിലെ വില്ലന്മാരെ, മിടുക്കന്മാരെ കണ്ടെത്തുന്ന മത്സരമാണ്. ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? എല്ലാവരും ഷർട്ടൊക്കെ ഊരി മിടുക്കന്മാരായിട്ട് നിൽക്കുകയാണ്. ചേന്നങ്കരിയിലെ വില്ലന്മാരാണ് ഈ അഞ്ചു പേര്. അപ്പൊ നമുക്ക് തുടങ്ങാം. മത്സരത്തിന് റെഡിയല്ലേ? ആരാ ആദ്യം കയറുന്നേ? മണ്ണെണ്ണ കപ്പൽ വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം തട്ടി. One two three. അഖിലാണ് ആദ്യമായിട്ട് കയറാൻ പോകുന്നത്. ചേന്നങ്കരിയിലെ പിണ്ടിയിൽ കയറുന്ന ശക്തനായ, പിണ്ടിയിൽ കയറിയ നമ്മുടെ ശക്തനായ പുലിക്കുട്ടി, ശക്തനായ പുലിക്കുട്ടി ഗോകുൽ. കുട്ടനാട്ടിലെ ചേന്നങ്കരിയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഒരു വാശിയേറിയ വടംവലി മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് ചേന്നങ്കരിയിലെ പെൺകുട്ടികളും ആൺകുട്ടികളും. ജയം ടീമും അനീഷും ടീമും. ജയയുടെ നേതൃത്വത്തിലുള്ള പെൺകുട്ടികളുടെ ടീമും അനീഷിന്റെ നേതൃത്വത്തിലുള്ള ആൺകുട്ടികളുടെ ടീമും ശക്തമായ ഒരു വടംവലിക്കായിട്ട് കാത്തു നിൽക്കുകയാണ്. ബാക്കി എല്ലാ ഗെയിംസിലും മുമ്പോട്ട് പോകുമ്പോഴാണ് ജയിക്കുന്നത്, പക്ഷേ വടംവലിയിൽ പുറകോട്ട് വരുമ്പോഴാണ് ജയിക്കുന്നത്. വാശിയേറിയ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. വാശിയേറിയ വടംവലി മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. Ready, one two three.
പെൺകുട്ടികളുടെ നേതൃത്വത്തിലുള്ള ടീം, ജയയുടെ നേതൃത്വത്തിലുള്ള ടീം വടംവലി ആഘോഷിക്കുന്ന മത്സരത്തിൽ പെൺകുട്ടി അനീഷിന്റെ നേതൃത്വത്തിലുള്ള ടീം പെൺകുട്ടികളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അനീഷിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായ ടീം വടംവലി മത്സരം. അനീഷ് അനീഷ് അനീഷും ടീമും ശക്തമായി വിജയിച്ചിരിക്കുകയാണ്. അനീഷിന്റെ നേതൃത്വത്തിലുള്ള ടീം വടംവലി മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ ഒരുമിച്ച് എല്ലാവർക്കും ഒരുമിച്ച് ആർപ്പോ ഇറോ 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 ആർപ്പോ ഇറോ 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 ആർപ്പോ. ശരിക്കും ഇവിടുന്ന് പോകാൻ നേരത്ത് ശരിക്കും വിഷമമുണ്ട്. കാരണം ഒരു ഗ്രാമത്തിൻ്റെ നന്മയും സന്തോഷമൊക്കെ അനുഭവിച്ച് മനസ്സ് നിറഞ്ഞു, വയറും ഫുള്ളായി. അപ്പോൾ രഞ്ജിത്തേട്ടാ ജയ.